കല്യാണം കഴിക്കാൻ മുട്ടി നിൽക്കണം നിങ്ങളുടെ ചങ്ങനെ ഇപ്പൊ തന്നെ ഈ വീഡിയോ അയച്ചു കൊടുത്തോട്ടോ. കല്യാണം കഴിക്കാൻ കയ്യിൽ കാശില്ല എന്ന് പറഞ്ഞ് ആരും വിഷമിച്ചിരിക്കേണ്ട. നിങ്ങളുടെ കല്യാണ ചെലവൊക്കെ മാസത്തവണകളായിട്ട് അടയ്ക്കാൻ പറ്റിയ അടിപൊളി സെറ്റപ്പ് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ palakkad പ്രിൻസ് കാസ്റ്റിൽ എന്ന് പറഞ്ഞ AC convention centre നിങ്ങളുടെ കല്യാണത്തിന് ആവശ്യമായ AC hall, stage decoration തൊട്ട് എന്റർടൈൻമെന്റ്സിന് ആവശ്യമായ DJ programs, fusion programs, light and sounds ഒക്കെ EMI ഫെസിലിറ്റിയാണ് നിങ്ങൾക്ക് തരാൻ പോണത്. ഈ ഒരു loan ഫെസിലിറ്റി കിട്ടാനായിട്ട് നിങ്ങൾക്ക് സിബിൽ സ്കോറോ ഡോക്യുമെന്റ്സോ മറ്റ് സെക്യൂരിറ്റി ഡെപ്പോസിറ്റോ ഒന്നും തന്നെ ആവശ്യമില്ല കേട്ടോ. അല്ലാതെ തന്നെ ബാങ്ക് ഇൻട്രസ്റ്റ് റേറ്റിൽ ഇവർ തന്നെ ഈ ലോണൊക്കെ അറേഞ്ച് ചെയ്ത് തരും. 15 മാസം തൊട്ടിട്ട് 20 മാസം വരെയാണ് ഈ ഒരു ലോണിന്റെ തിരിച്ചടവ് കാലാവധി എന്ന് പറയുന്നത്. ഒരു മാസം നിങ്ങൾക്ക് എത്ര രൂപ വെച്ച് അടയ്ക്കാൻ പറ്റും ആ ഒരു രീതി തന്നെ ഇവർ നിങ്ങൾക്ക് ആ ലോണൊക്കെ സെറ്റ് ചെയ്ത് തരും. ഇനി നിങ്ങൾ 2 മാസം കൊണ്ട് ഈ കംപ്ലീറ്റ് എമൗണ്ട് അടച്ചു തീർക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻട്രസ്റ്റ് ഒട്ടും തന്നെ വരുന്നില്ല എന്ന് മാത്രമല്ല, ടോട്ടൽ എമൗണ്ടിന്റെ 5% ഡിസ്കൗണ്ട് നിങ്ങൾക്ക് കിട്ടും. ഈ ഒരു കൺവെൻഷൻ സെന്റർ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 1500 പേരുടെ വരെ പരിപാടി നിങ്ങൾക്ക് അടിപൊളിയായിട്ട് നടത്താൻ പറ്റും. അതുപോലെ വിശാലമായ കാർ പാർക്കിംഗ് സ്പേസ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ അറ്റ് എ ടൈം 500 പേർക്കൊക്കെ ഫുഡ് കഴിക്കാൻ പറ്റിയ വിശാലമായ ഡൈനിങ് സ്പേസും ഇവിടെ ഉണ്ട് കേട്ടോ. EMI wedding എന്ന കോൺസെപ്റ്റ് ആദ്യമായിട്ട് കൊണ്ടുവരുന്നതും ഇവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പൊ ഈ ഒരു കൺവെൻഷൻ സെന്റർ ബുക്ക് ചെയ്യാനും EMI വെഡിങ്ങിന്റെ ബാക്കി ഡീറ്റെയിൽസ് അറിയാനും വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷനിലുള്ള കോൺടാക്ട് നമ്പറിൽ വിളിച്ചാൽ. അപ്പൊ പ്രിൻസ് കാസ്റ്റിന്റെ ലൊക്കേഷൻ വരുന്നത് palakkad kanjikode ചുള്ളിമടയിലാണ്. ഗൂഗിൾ മാപ്പിൽ കറക്റ്റ് ആയിട്ട് ലൊക്കേഷൻ ഉണ്ട്. അപ്പൊ ഒന്നും നോക്കണ്ട, വേഗം പോയി.